അസ്സലാമു അലൈക്കും. ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് എങ്ങനെയാണ് യഹൂദന്മാർ ശപിക്കപ്പെടാനുള്ള കാരണം, അല്ലെങ്കിൽ മോശയ്ക്ക് കൊടുത്ത പത്ത് കൽപ്പനകൾ നമ്മൾ പാലിക്കേണ്ടതുണ്ടോ, എന്താണ് ആ പത്ത് കൽപ്പനകൾ, ഇതൊക്കെയാണ് ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സബ്ജക്റ്റിലേക്ക് പോകാം. സൂറ അൽ മാഹിദ അറുപത്തിനാല് അറുപത്തിയഞ്ച്. അള്ളാഹുവിൻ്റെ കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെന്ന് യഹൂദന്മാർ പറഞ്ഞു. അവരുടെ കൈകൾ ബന്ധിതമാട്ടെ, അവർ പറഞ്ഞ വാക്ക് കാരണം അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു. അവൻ്റെ ഇരു കൈകളും നിവർത്തപ്പെട്ടവയാകുന്നു. ഇപ്പൊ ഇവിടെ പറയുന്നുണ്ട് യഹൂദന്മാർ അള്ളാഹുവിൻ്റെ കൈകൾ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, എന്നാൽ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ കൈ നിവർത്തപ്പെട്ടവയാകുന്നു. എന്താണ് അള്ളാഹുവിൻ്റെ കൈ? നമ്മൾ പറഞ്ഞല്ലോ, സൃഷ്ടാവിൻ്റെ ഒരു അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. ആ അംശത്തിന്റെ പേരാണ് നമ്മളെ കൈകളിൽ വന്നതൊക്കെ. അപ്പൊ അള്ളാഹുവിൻ്റെ കൈകൾ ബന്ധിക്കപ്പെട്ടിട്ടെന്ന് പറയാൻ പറ്റുമോ? കാരണം അത് തെറ്റാണ്. അവൻ എങ്ങനെ ഉദ്ദേശിക്കുന്നുവോ അവനെ അങ്ങനെ ചിലവഴിക്കുന്നു. നിനക്ക് നിന്റെ രക്ഷിതാവിൽ നിന്നും അവതരിക്കപ്പെട്ട സന്ദേശം അവരിൽ അധിക പേരും ധിക്കാരവും അവിശ്വാസവുമാണ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മുടെ കൈ പിരടിയിലേക്ക് ബന്ധിക്കപ്പെടരുതെന്നും നാം മുഴുവനായിട്ട് നീട്ടിയിടരുതെന്ന് പറയുന്നതിൻ്റെ മറ്റൊരു കാര്യം എന്ന് പറയാന്നുള്ളത് നമ്മൾ പിശുക്ക് കാണിക്കരുത്, അതായത് ലുപ്തത കാണിക്കരുത്. നാം മുഴുവനായിട്ട് നമ്മൾ ദൂർത്തടിക്കാനും പാടില്ല. കാരണം നമ്മൾ പിശുക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഉള്ള സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാന്നല്ലാതെ അതുകൊണ്ടൊരു ഗുണമില്ല. എന്നാൽ നമ്മൾ മുഴുവനായിട്ടും നമ്മൾ ദൂർത്തടിക്കരുതെന്ന് പറയുമ്പോൾ അത് പിശാചിൻ്റെ പ്രവൃത്തികളാണ്. അപ്പം അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മൾ ഓർമ്മയിൽ വെക്കുക. മറ്റൊന്ന്, അവർക്കിടയിൽ ഉയർത്തെഴുപ്പിൻ്റെ നാൾ വരെ ശത്രുതയും വിദ്വേഷവും നാം ഇട്ടുകൊടുത്തിരിക്കുകയാണ്. അവർ യുദ്ധത്തിന് തീ കൊളുത്തുമ്പോഴെല്ലാം അള്ളാഹു അത് കെടുത്തി കളയുന്നു. അവർ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കുഴപ്പക്കാരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. വേദക്കാർ വിശ്വസിക്കുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്തിരുന്നെങ്കിൽ അവരിൽ നിന്ന് അവരുടെ തിന്മകൾ നാം മായ്ച്ചു കളയുകയും അനുഗ്രഹപൂർണമായ സ്വർഗത്തോപ്പുകളിൽ നാം അവരെ പ്രവേശിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ വേദക്കാർ യഥാർത്ഥ സത്യത്തെ വിശ്വസിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ സൂക്ഷ്മത പാലിച്ചിരുന്നെങ്കിൽ അവർക്ക് തീർച്ചയായും അള്ളാഹു മാപ്പ് നൽകുമായിരുന്നു, അല്ലെങ്കിൽ സ്വർഗത്തോപ്പുകളിൽ അവരെ പ്രവേശിക്കുകയും ചെയ്യുമായിരുന്നു. യഥാർത്ഥ സത്യത്തിൽ അവർ ഭിന്നിച്ചു പോയിട്ടുണ്ട്. സൂറ അൽ മാഹിദയിൽ എഴുപത്തിരണ്ട് പറയുന്നുണ്ട്, എന്നാൽ മസീഹ് പറഞ്ഞത്, ഇസ്രായേൽ സന്തതികളെ, എൻ്റെയും നിങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവെ നിങ്ങൾ ആരാധിക്കുവിൻ. അള്ളാഹുവോട് വല്ലവനും പങ്കു ചേർക്കുന്ന പക്ഷം തീർച്ചയായും അള്ളാഹു അവന് സ്വർഗം നിഷിദ്ധമായിരിക്കും, നരകം അവൻ്റെ വാസസ്ഥലവുമായിരിക്കും. അക്രമികൾക്ക് സഹായിയായി ആരും തന്നെ ഉണ്ടാവില്ല. അതിൽ തന്നെ എഴുപത്തിമൂന്ന് പറയുന്നുണ്ട്, അള്ളാഹു മൂവരിൽ ഒരാളാണെന്ന് പറഞ്ഞവർ തീർച്ചയായും അവിശ്വാസികളാണ്. ഏക ആരാധ്യനല്ലാതെ യാതൊരു ആരാധ്യനുമില്ല. അവർ ആ പറയുന്നതിൽ നിന്ന് വിരമിച്ചില്ലെങ്കിൽ അവരിൽ നിന്ന് അവിശ്വസിച്ചവർക്ക് വേദനയേറിയ ശിക്ഷ ബാധിക്കുക തന്നെ ചെയ്യുന്നു. ആകയാൽ അവർ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുകയും അവനോട് പാപമോചനം തേടുകയും ചെയ്യുന്നില്ല ചെയ്യുന്നില്ലേ? അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയും അത്രേ. ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾ മൂ മൂവരിൽ ഒരാളാണെന്ന് പറയരുത് എന്ന്. അഥവാ ആ ഒരു ഇതിൽ നിന്ന് നിങ്ങൾ വിരമിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നരകമാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ അവർക്ക് നന്മ അല്ലെങ്കിൽ പാപമോചനം തേടാനുള്ള ഒരു അവസരം ഇവിടെ കൊടുക്കുന്നുണ്ട്. യഥാർത്ഥ സത്യത്തിലേക്ക് അവർ വരികയെന്നുണ്ടെങ്കിൽ അവർക്ക് മാപ്പ് കൊടുക്കുന്ന ഇവിടെ പറയുന്നുണ്ട്. ജൂതമതത്തിൻ്റെ നിയമമായിട്ട് അല്ലെങ്കിൽ ന്യായപ്രമാണമായിട്ട് പത്ത് കൽപ്പനകളാണ് മോശയ്ക്ക് ദൈവം നൽകിയിട്ടുണ്ടായിരുന്നത്. ആ പത്ത് കൽപ്പനകൾ എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഈ പത്ത് കൽപ്പനകളിലും അധികവും പറയുന്നത് നമ്മുടെ സൃഷ്ടാവിൻ്റെ പേര് നമ്മുടെ കൈകളിലുള്ളത് കൊണ്ട് അതിനെ പ്രത്യേകം നമ്മൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എന്താ നോക്കാം. ഒന്ന്, ഒരു ദൈവം മാത്രമേ ഉള്ളൂ, മറ്റൊരു ദൈവത്തിൻ്റെ പുറകെ പോകരുത്. അപ്പോൾ ഏകദൈവത്തെയാണ് യഥാർത്ഥത്തിൽ ഈ മതം പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇന്ന് അതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് വന്നിട്ടുള്ളത്. ദൈവത്തിൻ്റെ പേര് വെറുതെ പറയരുത്. ദൈവത്തിൻ്റെ ദിവസം വേണ്ടതുപോലെ ആചരിക്കണം. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷി പറയരുത്, അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കരുത്, അന്യൻ്റെ ഭാര്യയെ ആഗ്രഹിക്കരുത്. ഇന്ന് ഏറ്റവും കൂടുതൽ അന്യൻ്റെ ഭാര്യയാണ് ആഗ്രഹിക്കുന്നത്, ഇനി അന്യൻ്റെ വസ്തുക്കളെ ആഗ്രഹിക്കുന്നത്, കള്ളസാക്ഷി, കള്ളങ്ങളാണ് പറയുന്നത് മനുഷ്യർ, മോഷ്ടിക്കുന്നത്, വ്യഭിചാരം ചെയ്യുന്നത്, കൊല്ലുന്നത്, ഇതൊക്കെ ഏറ്റവും കൂടുതൽ വ്യാപിക്കപ്പെട്ടൊരു സമയം കൂടിയാണിത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇങ്ങനെയൊക്കെ അള്ളാഹു മോശയ്ക്ക് ഈ പത്ത് കൽപ്പനകൾ കൊടുത്തത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിൻ്റെ കൈകളാണ് നമ്മുടെ കൈകളിലുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ വക തെറ്റുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അള്ളാഹുവിനെയും കൂടെ അതിൽ പങ്ക് ചേർക്കുന്നുണ്ട്. കാരണം നമ്മൾ കള്ളസാക്ഷ്യം പറയരുത്, കള്ളസത്യം പറയരുത്, മോഷ്ടിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകൾ ഫാത്തിമ ആണെങ്കിൽ പോലും കട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൈ മുറിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ്? അള്ളാഹുവിൻ്റെ നാമം നമ്മുടെ കൈകളിലുണ്ട്, അതുകൊണ്ട്. അപ്പൊ നമ്മൾ വ്യഭിചരിക്കരുത്, നമ്മൾ അന്യ സ്ത്രീയെ തൊടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ തലയിൽ ആണി അടിക്കുന്നതാണെന്ന് പറയുന്നുണ്ട്, ആണി അടിക്കുന്നതിന് തുല്യമാണെന്ന്. അപ്പൊ എന്താ, നമ്മൾ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. നമ്മൾ വ്യഭിചരിക്കാനോ, നമ്മൾ അമ്മക്ക് ഹലാലായ കാര്യമല്ലാതെ നമ്മൾ മറ്റൊരു സ്ത്രീയിലോ മറ്റൊരു പുരുഷനിലോ ഇനിയിപ്പം നമ്മൾ മറ്റെന്ത് തെറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും അതിലൊക്കെ നമ്മൾ അള്ളാഹുവിനെ കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം ആ ഒരു തെറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അള്ളാഹു ശിക്ഷിക്കും, അല്ലെങ്കിൽ നമുക്ക് നരക നരകം വാങ്ങാൻ അത് കാരണമായിരിക്കും. അതുകൊണ്ടാണ് ഈ പത്ത് കൽപ്പനകൾ പാലിക്കാൻ പറയുന്നത്. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്. സൂറ അൽ മാഹിദയിലെ അറുപത്താറ് അറുപത്തേഴ് പറയുന്നത്, തൗറാത്തും ഇഞ്ചിലും അവർക്ക് അവരുടെ രക്ഷിതാവിൽ നിന്നും അവതരിക്കപ്പെട്ട സന്ദേശം അവർ നേരാവണ്ണം നിലനിർത്തിയിരുന്നെങ്കിൽ, റസൂലെ, നിന്റെ രക്ഷിതാവിൽ നിന്ന് നിനക്ക് അവതരിക്കപ്പെട്ടത് നീ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യാത്ത പക്ഷം നീ നിന്റെ ദൗത്യം നിറവേറ്റിയിട്ടില്ല. നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നും അവതരിക്കപ്പെട്ട സന്ദേശങ്ങൾ നിലനിർത്തുന്നത് വരെ നിങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. അവർ അധിക പേരും ധിക്കാരവും അവിശ്വാസവുമാണ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തതെന്ന്. അപ്പൊ ഇവർ യഥാർത്ഥത്തിൽ അവരെ ദൈവം കൊടുത്തവർ കൽപ്പനകളോ നിയമങ്ങളോ അവർ പാലിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവർ ഇന്ന് ശപിക്കപ്പെടാനുള്ള പ്രധാന കാരണം.
മറ്റൊന്ന് ബൈബിളിൽ പറയുന്നുണ്ട്, ശാമുവേൽ ഒന്നില് പന്ത്രണ്ടിൽ ഇരുപത്തിരണ്ട്, തൻ്റെ മഹത്തായ നാമനിമിത്തം തൻ്റെ ജനത്തെ കൈവിടില്ല, തൻ്റെ ജനമാക്കിക്കൊള്ളുവാൻ ഇഷ്ടം തോന്നിയിരിക്കുന്നു. ഇയ്യോബ് മുപ്പത്തിയേഴ് ഏഴ്, താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും അറിയത്തക്കവണ്ണം അവൻ സകല മനുഷ്യരുടെയും കൈമുദ്രയിടുന്നു. മത്തായി അഞ്ചിൽ മുപ്പത്തിമൂന്ന്, കള്ളസത്യം ചെയ്തെന്നും സത്യം ചെയ്തത് കർത്താവിന് നിവർത്തിക്കോണമെന്നും പൂർവികരോട് അരുൾ ചെയ്ത് കേട്ടിട്ടില്ലേ? നിന്റെ തലയെ തൊട്ടും സത്യം ചെയ്യരുത്, ഒരു രോമം വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ നിങ്ങൾക്ക് കഴിയില്ല. അപ്പൊ ഇവിടൊക്കെ പറയുന്നത് സൃഷ്ടാവിന്റെ നാമം അവരുടെ കൈകളിൽ മുദ്ര ചെയ്തിട്ടുണ്ടെന്ന്, അപ്പൊ അതുകൊണ്ട് കള്ളസത്യം ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. നിന്റെ തലയെ തൊട്ടും സത്യം ചെയ്യരുതെന്നും പറയുന്നുണ്ട്. അപ്പൊ എന്താ കൈ തല എന്നൊക്കെ ഉള്ളത് സൃഷ്ടാവിന്റെ അംശങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സൃഷ്ടാവിന്റെ അംശങ്ങൾ എവിടാണ് എങ്ങനെയാണോ എന്നുള്ള ഓർഡറിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് സൃഷ്ടാവിന്റെ കൈകൾ നമ്മുടെ കൈകളിലുണ്ട്. അപ്പൊ ആ നാമം ഉള്ളത് കൊണ്ടാണ് ജൂതൻ അഥവാ എന്താണ് മൂസാ നബിക്ക് അള്ളാഹു പത്ത് കൽപ്പനകളിലധികം പറയുന്ന കാര്യങ്ങൾ ഈ നാമം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ നിങ്ങളത് ചെയ്യരുത്, ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നരകക്കാരാവുന്നത്. ഇനി വിശുദ്ധ ഖുർആനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സൂറ അൽ അനമ് പന്ത്രണ്ടിലെ ആകാശങ്ങളിലും ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റെതാകുന്നു. പറയുക, അള്ളാഹുവിൻ്റെതത്രേ, അവൻ കാരുണ്യത്തെ സ്വന്തം പേരിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ അള്ളാഹുവിന്റെ കാരുണ്യം നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, അതിനെ സ്വന്തം പേരിൽ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂറ അൽ ഫത്തഹിൽ പത്ത് പറയുന്നുണ്ട്, തീർച്ചയായും പ്രതിജ്ഞ ചെയ്യുന്നവൻ അള്ളാഹുവിനോടാണ് പ്രതിജ്ഞ ചെയ്യുന്നത്, അള്ളാഹുവിന്റെ കൈ അവരുടെ കൈകൾക്ക് മീതെയുണ്ട്. സൂറ നഹൽ തൊണ്ണൂറ്റൊന്ന്, നിങ്ങൾ കരാർ ചെയ്യുന്ന പക്ഷം അള്ളാഹുവിന്റെ കരാർ നിങ്ങൾ നിറവേറ്റുക, അള്ളാഹുവിനെ ജാമ്യക്കാരനായി കൊണ്ട് ഉറപ്പിച്ച് സത്യം ചെയ്ത ശേഷം അത് ലംഘിക്കരുത്, തീർച്ചയായും നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അവൻ അറിയുന്നു. അപ്പോൾ നമ്മുടെ കൈകളിൽ ഈ നാമുള്ളത് കൊണ്ട് അള്ളാഹുവിന്റെ അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ട് നമ്മളെല്ലാ കാര്യം അവന് കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് എന്നുള്ളതിനുള്ള തെളിവ് നമ്മൾ മൂന്ന് ഗ്രന്ഥത്തിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ അവന്റെ കൈ നമ്മുടെ കൈകൾക്ക് മേലെയുണ്ട്, അവന് സാക്ഷിയായിട്ടുണ്ട്. അപ്പൊ നമ്മളൊരാൾക്ക് കരാറ് കൊടുക്കുകയാണെങ്കിലും ഒരു സത്യം ചെയ്ത് കൊടുക്കുകയാണെങ്കിലും അത് അവനോടാണ് ചെയ്യുന്നത്, കാരണം അവനാണ് ജാമ്യക്കാരൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ കൈകളിൽ അള്ളാഹ് എന്നുള്ള നാമം സാക്ഷിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ജൂതന്മാരോടും ക്രിസ്ത്യൻസിനോടൊക്കെ ആ ഒരു രീതി ആ ഒരു രീതിയിൽ പറയുന്നത്, നിങ്ങൾ സത്യം ചെയ്യണമെങ്കിൽ പാലിക്കണം എന്ന് പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഇതിന്റെ സത്യം എന്താന്നുള്ളത് അവർക്ക് അറിയില്ല. അതുകൊണ്ടാണ് അവർ ഇത്രയും തെറ്റിലേക്ക് പോയത്. അപ്പൊ നമ്മുടെ കൈകളിൽ യഥാർത്ഥ ദൈവത്തിന്റെ പേര് ദൈവം മുദ്ര ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഇനി തെറ്റിലേക്ക് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും മാപ്പില്ലാത്ത രീതിയിലായിരിക്കും അള്ളാഹു അതിനെ വെച്ചിട്ടുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത്തരം തെറ്റുകളിൽ നിന്ന് നമ്മൾ പിന്മാറാൻ ശ്രമിക്കുക. മറ്റൊന്ന്, അധ്യായം ഒമ്പത് സൂറ തൗബയിൽ പറയുന്നുണ്ട്, പ്രവാചകന്മാർ ദൈവപുത്രനാണെന്ന് യഹൂദന്മാരും മസീഹ് മിഷിഹ ദൈവപുത്രനാണെന്ന് ക്രിസ്ത്യാനികളും പറഞ്ഞു. അവരുടെ വായ കൊണ്ടുള്ള വാക്ക് മാത്രമാണത്. മുമ്പ് അവിശ്വസിച്ചവരുടെ വാക്കിനെ അവർ അനുകരിക്കുകയായിരുന്നു. അള്ളാഹു അവരെ ശപിച്ചിരിക്കുന്നു. എങ്ങനെയാണ് അവർ തെറ്റിദ്ധരിക്കപ്പെടുന്നത്? അവരുടെ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും മറിയമ്മിന്റെ മകനായ മസീഹിനെയും അള്ളാഹുവിന് പുറമെ അവർ രക്ഷാധികളായി സ്വീകരിച്ചു. എന്നാൽ ഏക ദൈവത്തെ ആരാധിക്കാൻ മാത്രമായിരുന്നു അവർ കൽപ്പിക്കപ്പെട്ടിരുന്നത്. അവർ അവനല്ലാതെ യാതൊരു ദൈവവുമില്ല. അവർ പങ്കു ചേർക്കുന്നതിൽ നിന്നെല്ലാം അവൻ എത്രയോ പരിശുദ്ധനാണ്. അവരുടെ വായ കൊണ്ട് അള്ളാഹുവിന്റെ പ്രകാശം കെടുത്തിക്കളയാമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അള്ളാഹു ആകട്ടെ തന്റെ പ്രകാശം പൂർണ്ണമാക്കാതെ സമ്മതിക്കുകയില്ല. സത്യനിഷേധികൾക്ക് അത് അനിഷ്ടകരമായാലും ശരി.